നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോൾ അടിച്ചിട്ടില്ല, അസിസ്റ്റ് നൽകിയിട്ടില്ല, ടീം വിജയിച്ചിട്ടുമില്ല. പക്ഷേ സാന്റോസ് ആരാധകർ ഇപ്പോൾ ഹാപ്പിയാണ്. അവരുടെ പ്രിയപ്പെട്ട Neymar Jr മടങ്ങിയെത്തിയിരിക്കുന്നു. കുറഞ്ഞ സമയം മാത്രമാണ് താരം കളിച്ചുള്ളൂവെങ്കിലും മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം ആ സമയം ഉപയോഗപ്പെടുത്തി. മനോഹരമായ നീക്കങ്ങളുണ്ടായിരുന്നു, ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും സുന്ദരമായിട്ടുള്ള കളി തന്നെ Neymar Jr പുറത്തെടുത്തു. ഇപ്പം സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ഫോർട്ടലേസക്കെതിരെയുള്ള മത്സരം 1-1 സമനില. അവർ വിജയം വല്ലാതെ ആഗ്രഹിച്ചൊരു മത്സരമായിരുന്നു അത്. കാരണം റെലഗേഷൻ സോണിന് തൊട്ടരികിലാണ്. 30 കളി 33 പോയിന്റുമായിട്ട് അവർ 16-ാം സ്ഥാനത്താണ്. ബ്രസീലിയറോ സിരിയയിൽ 17, 18, 19, 20 സ്ഥാനത്തുള്ള ടീമുകൾ റെലഗേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇനിയുള്ള കളികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വിജയിച്ചേ പറ്റൂ എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ Neymar Jr ഇപ്പോൾ ഒരു ഉറപ്പ് നൽകുന്നു, അടുത്ത മത്സരം നമ്മൾ വിജയിക്കും. അടുത്ത മത്സരം 7-ാം തീയതിയാണ്. 7-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 6 മണിക്ക് പാൽമെറാസുമായിട്ടാണ് ആ ഒരു കളി കളിക്കുന്നത്. അത് അലിയൻസ് പാർക്കിലാണ് എന്ന് പറയുമ്പോൾ സിന്തറ്റിക് ട്രാക്കിലാണ് മത്സരം. നെയ്മർ കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ അദ്ദേഹം വളരെ മോട്ടിവേറ്റഡ് ആണ്. ഒരു പക്ഷെ അദ്ദേഹം കളിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. നെയ്മറുടെ പ്രതികരണം ഈ ഒരു തിരിച്ചുവരവിൽ അദ്ദേഹം വളരെ സന്തോഷത്തിലാണ്. ആദ്യം അദ്ദേഹം തൻ്റെ ഇൻസ്റ്റയിൽ അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി. So happy to be back എന്നാണ് അദ്ദേഹം പറയുന്നത്. തിരികെ എത്തിയതിൽ വലിയ സന്തോഷമുണ്ട്, കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതാ താൻ മടങ്ങിയെത്തുകയാണെന്ന് നെയ്മർ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, അതിനുശേഷം നെയ്മർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നു, അടുത്ത മത്സരത്തിൽ ഞാൻ വാക്ക് തരുന്നു, തീർച്ചയായിട്ടും നമ്മൾ വിജയിച്ചു വരും. എവേ മത്സരമാണ്, അത് 3 പോയിന്റും കൊണ്ട് നമ്മൾ മടങ്ങിയെത്തും. ഞാൻ എൻ്റെ വാക്ക് നൽകുകയാണ്, സാന്റോസ് ആരാധകർക്ക് ഞാൻ എൻ്റെ വാക്ക് നൽകുകയാണ്, തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിൽ നമ്മൾ തിരികെ വരും എന്ന് സാന്റിസ്റ്റ നേഷനോട് അദ്ദേഹം പറയുന്നു. എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉറപ്പാണ് ആ പറയുന്നത്, അടുത്ത മത്സരത്തിൽ നമ്മൾ തിരികെ വരുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.